വചനം തിരുവചനം പാപശാപബന്ധനങ്ങളഴിയാ മാനവരിൽ നിറയട്ടെ. ആത്മശരീര മനസ്സുകളിൽ സൗഖ്യമേകും വചനം തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ. തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ.
ത്രിയേക ദൈവത്തിന് സ്തുതി. യാക്കോബായ സുറിയാനി സഭ കീഴില്ലം സെന്റ് തോമസ് ധ്യാനമന്ദിരത്തിൽ നടത്തുന്ന തിരുവചനാഗ്നി ധ്യാനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിച്ച് ഈ സന്ധ്യയിലെ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ദൂരത്തും ചാരത്തുമായി എന്നെ ശ്രവിക്കുകയും ഓൺലൈൻ മാധ്യമത്തിലൂടെ ഇത് ശ്രവിക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഏകമനസ്സോടെ ദൈവസന്നിധിയിൽ നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട കർത്താവെ, അനുഗ്രഹീതമായിരിക്കുന്ന ഈ സന്ധ്യയ്ക്കായി നന്ദിയോടെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ധ്യാനമന്ദിരത്തിലൂടെ നടത്തപ്പെടുന്ന ഈ ഓൺലൈൻ ശുശ്രൂഷയെ അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഇത് അനേകരുടെ ജീവിതത്തിൽ ആത്മീക വർധനവിനും ആശ്വാസത്തിനും മുഖാന്തരമായി തീരണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദേശത്തിൻ്റെ നാനാദിക്കിലും ഇരുന്നു കൊണ്ട് കർത്താവെ, ഈ വചനത്തെ ശ്രദ്ധയോടെ ശ്രവിക്കുകയും ഈ വചനത്തോട് താല്പര്യത്തെ പ്രതി ഇതിൽ പങ്കാളികളായും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ദൈവമേ, ഈ രാത്രിയിൽ അവിടുന്ന് ഇടപെടുമാറാകണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൻ്റെ വേദനകളെയും ദുരിതങ്ങളെയും കർത്താവെ അവിടുന്ന് ആശ്വസിപ്പിക്കുകയും സമാധാനം കൊടുക്കുകയും സൗഖ്യമാക്കുകയും ചെയ്യണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, അനേകരുടെ കർത്താവ് ആത്മീക വർധനവിനും കർത്താവെ അവരുടെ ജീവിത ഉന്നതിക്കുമായി നടത്തപ്പെടുന്ന ഈ ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ധ്യാനമന്ദിരത്തെയും അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഏൽപ്പിക്കുകയാണ്. ധ്യാനമന്ദിരത്തിൽ പ്രവർത്തിക്കുന്ന അഭിനന്ദരായിരിക്കുന്ന വൈദികർ, സമർപ്പിതരായിരിക്കുന്ന സിസ്റ്റേഴ്സ്, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവരുടെ മേലും അവിടുത്തെ കൃപ ഉണ്ടായിരിക്കുമാറാകണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അല്പസമയം വചനവുമായിട്ട് എഴുന്നേറ്റ് നിൽക്കുന്ന അടിയനെയും കർത്താവെ അവിടുത്തെ ക്രൂശിൻ്റെ മറവിലേക്ക് നീ മാറ്റി നിർത്തി നിൻ്റെ മക്കളോട് നിനക്ക് സംസാരിപ്പാനുള്ളത് അടിയനിലൂടെ നീ വെളിപ്പെടുത്തുമാറാകണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അടിയൻ്റെ മുമ്പിൽ അവിടുത്തെ കുരിശ് ഉയർന്നു നിൽക്കണം. കർത്താവെ, ഈ രാത്രിയിലെ ശുശ്രൂഷ യേശുവിൻ്റെ നാമമഹത്വത്തിനായി തീരുവാൻ സംഗതിയാക്കണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. എല്ലാ കൃപകൾക്കായി സ്തോത്രം. സകലവും ഞങ്ങൾക്കായി ജീവനടച്ച ക്രിസ്തു യേശു മുഖാന്തരം ചോദിക്കുമ്പോൾ കൃപയുണ്ടായി കേൾക്കണം പിതാവേ, ആമേൻ. ദൈവ തിരുനാമത്തിന് പിന്നെയും മഹത്വമുണ്ടാകട്ടെ.
ഈ രാത്രിയിലെ അല്പസമയ ചിന്തയ്ക്കായിട്ട് ദൈവത്തെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ക്രമീകരിച്ച് ലഭിച്ചിരിക്കുന്ന വിഷയം ഒന്ന് കൊരിന്ത്യർ ലേഖനം പത്താം അധ്യായം അതിൻ്റെ അഞ്ചാം തിരുവചനമാണ്. നമുക്കേറെ സുപരിചിതമായിരിക്കുന്ന ഒരു വേദഭാഗമാണതെന്ന് ഞാൻ ചിന്തിക്കുക. അവിടെ പൗലോസ് അപ്പോസ്തലൻ ഈ വണ്ണം കുറിച്ചു വെച്ചു: എങ്കിലും അവരിൽ മിക്ക പേരിലും ദൈവം പ്രസാദിച്ചില്ല, അവരെ മരുഭൂമിയിൽ തള്ളിയിട്ട് കളഞ്ഞുവെന്ന് നിങ്ങൾ അറിയാതെ ഇരിക്കരുത്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിൻ്റെ ജനമേ, പൗലോസ് അപ്പോസ്തലൻ പുതിയ നിയമ ഇസ്രായേലിന്, അർത്ഥാൽ നമുക്ക് ഓരോരുത്തർക്കും നൽകുന്ന വലിയതായിരിക്കുന്ന ഒരു മുന്നറിയിപ്പാണ് ഇവിടെ നാം വായിച്ചത്. അവരിൽ മിക്ക പേരിലും, അർത്ഥാൽ പഴയ നിയമ ഇസ്രായേലിൽപ്പെട്ട മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്നും തേനും പാലുമൊഴുകുന്ന കനാൻ നാട്ടിലേക്ക് മോശയുടെ നേതൃത്വത്തിൽ സഞ്ചരിച്ച അവരിൽ മിക്ക പേരിലും ദൈവം പ്രസാദിച്ചില്ല, അവരെ മരുഭൂമിയിൽ തള്ളിയിട്ടു കളഞ്ഞുവെന്ന് നിങ്ങൾ അറിയാതിരിക്കരുത്. വിശുദ്ധ വേദപുസ്തകം നാം പഠിക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് അറിവില്ലാതിരിക്കരുതെന്ന് ഓർമ്മപ്പെടുത്തുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം ഇതാണ്, അറിവില്ലാതിരിക്കരുത്. പഴയ നിയമ ഇസ്രായേലിന് സംഭവിച്ചതിനെക്കുറിച്ച് പുതിയ നിയമ ഇസ്രായേലിന് അറിവില്ലാതിരിക്കരുത്. പ്രിയമുള്ളവർ, വീണ്ടും നമുക്കറിയാം ഒന്ന് കൊരിന്ത്യർ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ അവിടെയും ഒരു അറിവില്ലാതിരിക്കരുതെന്ന് പറയുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ നൽവരങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിവില്ലാതിരിക്കരുത്. അർത്ഥാൽ പരിശുദ്ധാത്മ നൽവരങ്ങളെക്കുറിച്ച് ഒരു വിശ്വാസി അറിഞ്ഞിരിക്കണം. പരിശുദ്ധാത്മ നൽവരങ്ങളെ അറിഞ്ഞില്ല എങ്കിൽ പലപ്പോഴും നാം തെറ്റിപ്പോകുന്നുണ്ട്. അറിവില്ലാത്തതിനെ പലപ്പോഴും നാം ചോദ്യം ചെയ്യുകയും അറിവില്ലാത്തതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുമ്പോൾ അത് ജീവിതത്തിൽ അനർത്ഥങ്ങളായി സംഭവിക്കുന്നുവെന്ന് നാം തിരിച്ചറിയണം. ഇന്നും പലപ്പോഴും പലരും കർത്ത യേശുക്രിസ്തു പരിശുദ്ധാത്മാവിൻ്റെ നൽവരങ്ങളെക്കുറിച്ച് അറിവില്ലാതെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഏറെ ദുഃഖം തോന്നിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല സമയത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട്. വീണ്ടും പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, ഒന്ന് തെസ്സലോനിക്യ ലേഖനം നാലാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ പറയുകയാണ്, സഹോദരന്മാരെ, പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കാതെ ഇരിക്കേണ്ടതിന് നിദ്ര കൊണ്ടവരെ കുറിച്ച് അറിവില്ലാതിരിക്കരുത്. ഈ ലോകത്ത് മാറ്റപ്പെടുന്ന നിദ്ര പ്രാപിക്കുന്നവരെ കുറിച്ച് നമുക്കൊരു അറിവ് വേണം. ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചും പൗലോസ് അപ്പോസ്തലൻ പുതിയ നിയമസഭയ്ക്ക് വലിയതായിരിക്കുന്ന ഒരു ബോധ്യം തരികയാണ്. കാരണം എന്താണെന്ന് അവിടെ വ്യക്തമായിട്ട് പറയുകയാണ്. ഒന്ന് കൊരിന്ത്യർ ലേഖനത്തിന്റെ പത്താം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ആകിയാൽ നിൽക്കുന്നെന്ന് തോന്നുവൻ വീഴാതിരിക്കാൻ നോക്കട്ടെ, മനുഷ്യർക്ക് നടപ്പില്ലാത്ത പരീക്ഷകൾ നേരിട്ടിട്ടില്ല. വീണ്ടും പ്രിയമുള്ളവരെ, പത്താമത്തെ അധ്യായത്തിൽ ഇങ്ങനെ പറയുകയാണ്, ഇത് ദൃഷ്ടാന്തമായിട്ട് അവർക്ക് സംഭവിച്ചത് ലോക അവസാനം വന്നെത്തിയിരിക്കുന്നു, നമുക്ക് ബുദ്ധി ഉപദേശത്തിനായി എഴുതിയിരിക്കുന്നു. ലോക അവസാനത്തിൻ്റെ ലക്ഷണങ്ങൾ നിറവടിയായി കണ്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൻ്റെ മധ്യത്തിൽ ഈ വചനത്തിന് ഏറെ പ്രസക്തിയേറുകയാണ്. കാലഘട്ടത്തെക്കുറിച്ച് ബോധ്യം നൽകിക്കൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ഇതിനെക്കുറിച്ച് നിങ്ങൾ അറിവില്ലാതിരിക്കരുത്. എന്താണ് ഇവിടെ സംഭവിച്ചത് ഇസ്രായേൽ ജനത്തിന്? ഇസ്രായേൽ ജനത്തോട് യഹോവയായ ദൈവം പറഞ്ഞു, തേനും പാലും ഒഴുകുന്ന കനാൻ നാട്ടിലേക്ക് നിന്നെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടുപോകാം. അതിനുവേണ്ടി മോശയെ തെരഞ്ഞെടുത്തു, മോശയ്ക്ക് സഹായിയായ അഹറോനെ കൊടുത്തു. അങ്ങനെ ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ എല്ലാ അനുഗ്രഹങ്ങളാലും അവർ വഴി നടത്തി. അവരുടെ ജീവിതത്തിൽ പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിത്തൂണായും അവർക്ക് ചെങ്കടലിൻ്റെ അരികിൽ ചെന്നപ്പോൾ യാതൊരു പ്രയാസവും കൂടാതെ ചെങ്കടലിനെ ഭാഗിച്ചു കൊടുത്തു, യോർദാനെ ഭാഗിച്ചു കൊടുത്തു, മന്നയിലെ മന്ന നൽകി അവർക്ക് സമൃദ്ധി കൊടുത്തു, മാറായിലെ കയ്പിനെ മാറ്റിക്കൊടുത്തു. അങ്ങനെ ബാഹ്യമായിരിക്കുന്ന എല്ലാവിധ അനുഗ്രഹങ്ങളാലും ഇസ്രായേൽ ജനത്തെ നയിച്ചെങ്കിലും അവരിൽ ഭൂരിപക്ഷ ഭൂരിഭാഗം ആളുകളും കനാൻ നാട്ടിൽ എത്തപ്പെട്ടില്ല. സംഖ്യാപുസ്തകം പതിനാലാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ യഹോവയായ ദൈവം അരുളി ചെയ്യുകയാണ്, പത്ത് പ്രാവശ്യം ഈ ജനം എന്നെ പരീക്ഷിച്ചു, എൻ്റെ വാക്ക് കൂട്ടാക്കാതെ ഇരുന്നു കൊണ്ട് അവരുടെ പിതാക്കന്മാരോട് വാഗ്ദത്തം ചെയ്ത ദേശം അവർക്ക് കൊടുക്കുകയില്ല. ഇസ്രായേൽ ജനത്തിന് ദൈവം വാഗ്ദത്തം ചെയ്ത ദേശം കൊടുക്കുകയില്ല എന്ന് യഹോവയായ ദൈവം അരുളി ചെയ്യുകയാണ്. ആ കാരണം മറ്റൊന്നുമല്ല, പത്ത് പ്രാവശ്യം അവർ എന്നെ പരീക്ഷിച്ചു, എൻ്റെ വാക്ക് കേൾക്കാതെയുമിരുന്നു. ഇസ്രായേൽ ജനത്തിന് വാഗ്ദത്ത ദേശത്തെ അവകാശമായി കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും ദൈവത്തിൻ്റെ വാക്കനുസരിക്കാത്ത, ദൈവത്തിൻ്റെ കൽപ്പനകളെ പ്രമാണിക്കാതെ അവർ മിഥ്യാമൂർത്തികളുടെ പിന്നാലെ പോവുകയും ദൈവത്തോട് മറുതലിക്കുകയും ദൈവത്തിനെതിരായി നിൽക്കുകയും ചെയ്തപ്പോൾ അവരോട് വാഗ്ദത്തം ചെയ്ത ദേശത്തെ കൊടുക്കുകയില്ലെന്ന് ദൈവം അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ദൈവമക്കളെ, ഏറെ ഭീതിയോടെ ഞാനും നിങ്ങളും ഈ വചനത്തിലേക്കും തിരിച്ചു നോക്കണം. ഏതെല്ലാം കാരണങ്ങളാലാണ് ഇസ്രായേൽ ജനം ദൈവത്തെ കോപിപ്പിച്ചതെന്ന് താഴേക്കുള്ള ഭാഗങ്ങൾ പഠിക്കുകയാണ്. പത്താമധ്യായത്തിൻ്റെ എട്ട് മുതൽ താഴേക്ക് വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്, ഒന്നാമതായിട്ട് ഇസ്രായേൽ ജനം ദൈവത്തോട് വിഗ്രഹാരാധികളായി തീർന്നു. അവിടെ എങ്ങനെയാണ് കുറിച്ചിരിക്കുന്നത്? അവരിൽ ചിലരെ പോലെ നിങ്ങൾ വിഗ്രഹാരാധികൾ ആയി തീരരുത്.
ഇവിടെ ഓർപ്പിക്കുകയാണ്, ഇസ്രായേൽ ജനത്തിന് മിസ്രയീം ദേശ ഇസ്രായേൽ ജനത്തിന് കനാൻ ദേശം നഷ്ടമാകുന്നതിൻ്റെ കാരണങ്ങളിൽ ഒന്നാമതായി പറയുന്നത് അവർ വിഗ്രഹാരാധികളായി തീർന്നു എന്നുള്ളതാണ്. വിഗ്രഹാരാധന ദൈവം വെറുക്കുന്നു. വിഗ്രഹങ്ങളെ സേവിക്കുന്ന ദൈവം വെറുക്കുന്നു. കാര്യസാധ്യത്തിന് വേണ്ടി ഈ കാലഘട്ടത്തിൽ ഞാനും നിങ്ങളും വിഗ്രഹാരാധനയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ ഇതേ ഒരു അനുഭവം നമ്മളുടെ ജീവിതത്തിലും കടന്നു വരുവാൻ സാധ്യതകളുണ്ടെന്ന് നാം തിരിച്ചറിയണം. ദൈവം വ്യക്തമായിട്ട് പറയുകയാണ്, വിഗ്രഹാരാധികൾ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. അത് ദൈവത്തിന് കോപമാണ്, ദൈവത്തിന് ദുഃഖമാണ്. കാരണം മറ്റൊന്നുമല്ല പ്രിയമുള്ളവരെ, നമുക്ക് വേണ്ടി ജീവനെ തന്ന ദൈവത്തിൻ്റെ സ്ഥാനത്ത് ആരാധനയ്ക്ക് യോഗ്യനായവനെ മാത്രം ആരാധിക്കണമെന്ന ദൈവകൽപ്പന നിലനിൽക്കുമ്പോൾ ആരാധനയ്ക്ക് യോഗ്യമല്ലാത്തതിനെ ആരാധിക്കുമ്പോൾ അതുവഴി നാം പാപത്തിലേക്ക് പോവുകയും ദൈവം ദുഃഖിക്കുകയും ചെയ്യുന്നു. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ അഞ്ചു മുതൽ താഴേക്ക് പഠിക്കുമ്പോൾ അവിടെ നാം കാണുന്നൊരു വലിയ കാര്യമുണ്ട്. ആകിയാൽ ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധനയായ അത്യാഗ്രഹം, ഇങ്ങനെ നിങ്ങളുടെ അവയവങ്ങളെ മരിപ്പിപ്പിൻ. നമ്മുടെ ജീവിതത്തിലേക്ക് പാപങ്ങളെ കടന്നു വരുന്ന മേഖലകൾ പൗലോസ് അപ്പോസ്തലൻ വ്യക്തമായി പറഞ്ഞിട്ട് പറയുകയാണ്. അതെങ്ങനെ പറയുകയാണ്? വിഗ്രഹാരാധനയായ അത്യാഗ്രഹം. ഒരുപക്ഷേ വിശ്വാസി എന്ന് അഭിമാനിക്കുന്ന നമുക്ക് പലപ്പോഴും ഞാൻ അന്യ ദൈവങ്ങളെ സേവിക്കുന്നില്ല, വിഗ്രഹങ്ങൾക്ക് ധൂപം കാണിക്കുന്നില്ല എന്നൊക്കെ അവകാശപ്പെടാൻ കഴിയുമ്പോഴും ഒരു കാര്യം കിടക്കുകയാണ്, വിഗ്രഹാരാധനയായ അത്യാഗ്രഹം. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അത്യാഗ്രഹത്തോടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നുവെങ്കിൽ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് അതൊരു വിഗ്രഹാരാധനയാണ്. ഈ കാലഘട്ടത്തെ നാം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് പല ആളുകളും പലതിനോടും അത്യാഗ്രഹത്തോടെ ജീവിക്കുകയാണ്. അവരാഗ്രഹിക്കുകയല്ല ചെയ്യുന്നത്, അത്യാഗ്രഹത്തോടെ അത് നേടുവാൻ വേണ്ടി ഏത് ദുർമാർഗം സ്വീകരിക്കാനും ഏത് ദോഷമായ വശങ്ങൾ ചിന്തിക്കുവാനും മനുഷ്യൻ തയ്യാറാകുകയാണ്. നിന്റെ അത്യാഗ്രഹം എന്തിനോടാണ് നിൽക്കുന്നത്? പണത്തോട് അത്യാഗ്രഹത്തോടെ ജീവിതത്തെ കാണുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ അരുതാത്ത മാർഗങ്ങളിലേക്ക് കടന്നു പോകുമെന്നതിന് യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് പണത്തോടുള്ള അത്യാഗ്രഹം നിർത്തണം. പണം വേണ്ടെന്നില്ല, പണത്തോടുള്ള അത്യാഗ്രഹം മനുഷ്യൻ ഒഴിഞ്ഞേ കഴിയുകയുള്ളൂ. പണത്തോട് അത്യാഗ്രഹത്തോടെ നടക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമുക്കറിയാം ധനവാനായ മനുഷ്യന്റെ ഒരനുഭവത്തെക്കുറിച്ച് നമുക്കറിയാം. അവിടെ അവൻ്റെ ജീവിതത്തിൽ ഒത്തിരി നല്ല കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നെങ്കിലും അവന് പണത്തോട് അത്യാഗ്രഹം വന്നതുകൊണ്ട് അവൻ ചെന്നെത്തിയ സ്ഥാനം യാതനാ സ്ഥലമാണെന്ന് ദൈവത്തിന്റെ വചനം പറയുകയാണ്.
യേശുക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് കടന്നു വന്ന ധനാഢ്യനായ മനുഷ്യൻ ദൈവരാജ്യത്തെ പ്രവേശിക്കാൻ ആഗ്രഹത്തോടെ കടന്നു വന്നു. എങ്കിലും ആ മനുഷ്യൻ ഒത്തിരി ധനമുള്ളവനാകിയാൽ ധനത്തോടുള്ള അത്യാഗ്രഹം മൂലം അവൻ നിത്യത പോലും അവകാശമാക്കേണ്ട എന്ന ചിന്തയോടെ മാറിപ്പോയി. അതുകൊണ്ട് ഈ രാത്രി ഞാൻ ഓർപ്പിക്കട്ടെ, പണത്തോടുള്ള അത്യാഗ്രഹത്തോടെ ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ ഈ രാത്രി ദൈവത്തിന്റെ വചനം വിളിച്ചു പറയുകയാണ്, പണത്തോട് ആഗ്രഹം വേണ്ടെന്നല്ല, അത്യാഗ്രഹത്തോടെ പണത്തിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടും ഓടിക്കൊണ്ടും ഏത് ദുഷ്മാർഗങ്ങളിലൂടെയും പണം സമ്പാദിക്കാൻ ശ്രമിക്കുന്നവർ അതിനോട് വിട പറഞ്ഞില്ല എങ്കിൽ പ്രിയമുള്ളവർ, ധനവാനായ മനുഷ്യന്റെ അനുഭവത്തിലേക്ക് ഒരുപക്ഷെ കടന്നു പോകേണ്ടി വന്നേക്കാം. രണ്ടാമത് നമുക്കറിയാം, സ്ഥാനമാനങ്ങളോടുള്ള അത്യാഗ്രഹം. സ്ഥാനമാനങ്ങൾ നേടുന്നതിന് വേണ്ടിയിട്ട് മനുഷ്യൻ ഏത് കുബുദ്ധിയും ചെയ്തുകൊണ്ട് ആരെക്കുറിച്ച് എന്തപവാദവും പറഞ്ഞുകൊണ്ട് സ്ഥാനം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒത്തിരി ആളുകളെ ആത്മീക തലങ്ങളിൽ പോലും കണ്ടുവരുന്നു എന്നുള്ള ദുസ് ദുഃഖ സത്യം നാം വിസ്മരിക്കരുത്. ഏത് സ്ഥാനത്തിന് വേണ്ടിയിട്ട് അത്യാഗ്രഹം വെക്കുന്നുവോ ആ സ്ഥാനത്തെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവൻ പലതും ചെയ്യുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ സ്ഥാനമാനങ്ങൾ വേണ്ടെന്നല്ല, സ്ഥാനമാനങ്ങളുടെ ലഭ്യതയ്ക്ക് വേണ്ടി അനർഹമായിരിക്കുന്ന മാർഗങ്ങൾ സ്വീകരിച്ച് അതിനോട് അത്യാഗ്രഹം പുലർത്തരുത്. വീണ്ടും നമുക്കറിയാം, ഇന്ന് ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ മയക്കുമരുന്നിനോട് അത്യാഗ്രഹത്തോടെ ജീവിതത്തിൽ അതിനുവേണ്ടി ഒത്തിരി സമയം ചെലവഴിക്കുകയും അതിനുവേണ്ടി മനുഷ്യൻ നെട്ടോട്ടമോടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം. യുവതലമുറകളൊക്കെയും അത്യാഗ്രഹത്തോടെ ഇതിൻ്റെ പിന്നാലെ ഓടുമ്പോൾ ദൈവമക്കളെ ഓർപ്പിക്കട്ടെ, അത്യാഗ്രഹം ദൈവം ഒരു വെറുക്കുന്ന പാപമായി കാണുകയാണ്. അതൊരു വിഗ്രഹാരാധനയ്ക്ക് തുല്യമായി തീരുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി ശ്രദ്ധയോടെ പോകേണ്ടിയിരിക്കുന്നു. ദൈവത്തിൻ്റെ വചനം പഠിക്കുമ്പോൾ നമുക്കറിയാം, അത്യാഗ്രഹത്തോടെ നശിച്ചുപോയ ഗേഹസിയെ നമുക്കറിയാം, അത്യാഗ്രഹത്തോടെ നശിച്ചുപോയ യൂദായെ നമുക്കറിയാം. ഇങ്ങനെ ഒത്തിരി ഒത്തിരി ചരിത്രങ്ങൾ വേദപുസ്തകം നമുക്ക് സാക്ഷി നൽകുമ്പോൾ ആ അത്യാഗ്രഹങ്ങളൊക്കെയും ഒന്ന് മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് ജീവിതത്തിൽ അത്യാഗ്രഹങ്ങൾ നിലനിൽക്കുന്നെങ്കിൽ ദൈവത്തോട് നമുക്ക് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലെ അത്യാഗ്രഹങ്ങളെ അമർച്ച ചെയ്യുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ ഞങ്ങളെ ശക്തീകരിക്കണമേ എന്ന് മനഃപൂർവ്വമായി മുട്ടിപ്പായി പ്രാർത്ഥിച്ചാൽ മാത്രമേ സാധ്യമായി തീരുകയുള്ളൂ. പ്രിയ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിലെ ദുശ്ശീലങ്ങൾ വിടണമെങ്കിൽ, പാപത്തോട് യാത്ര വരണമെങ്കിൽ പരിശുദ്ധാത്മ ശക്തി പ്രാപിച്ചാലേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനോട് ശക്തമായിട്ട് വാദിക്കണം. പ്രിയമുള്ളവരെ, എൻ്റെ ജീവിതത്തിലെ പാപത്തിൻ്റെ മേഖലകളിൽ നിന്ന് എന്നെ മുക്തനാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ദൈവ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് ഇടപെടുകയും പരിശുദ്ധാത്മ ശക്തിയാൽ പാപത്തിൽ നിന്ന് മോചനം ലഭിക്കുകയും ചെയ്യും. ഇന്ന് പലപ്പോഴും ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളും ലഹരി വിരുദ്ധ സമ്മേളനങ്ങളും ഇതെല്ലാം നടക്കുമ്പോൾ ഞാൻ ഓർത്തു പോകാറുണ്ട്, മനുഷ്യ ശക്തിയാൽ ഇതിൽ നിന്നൊക്കെയും മുക്തി നേടാൻ കഴിയില്ല. അവരുടെ ജീവിതം ദൈവത്തിന്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് അടിയറ വയ്ക്കുന്നെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ ശക്തിയാൽ ഇതിൽ നിന്ന് മുക്തി നേടാൻ കഴിയും.
വീണ്ടും മൂന്നാമതായിട്ട് നാം കാണുന്നത് പരസംഗം ചെയ്തു. ഇസ്രായേൽ ജനത്തിന്റെ ജീവിതത്തിൽ അവർക്ക് തേനും പാലും ഒഴുകുന്ന കനാൻ ദേശം നഷ്ടമാകാനുണ്ടായ മൂന്നാമത്തെ കാര്യം പറയുകയാണ്, പരസംഗം ചെയ്തു. സംഖ്യാപുസ്തകം ഇരുപത്തഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ളതായിരിക്കുന്ന ഭാഗങ്ങൾ പഠിക്കുമ്പോൾ അവിടെ പരസംഗം ചെയ്ത് ദൈവത്തെ കോപിപ്പിച്ചിട്ട് അതുമൂലം ഒറ്റ ദിവസം നശിച്ചവരുടെ മരിച്ചുപോയവരുടെ എണ്ണം ഇരുപത്തിനാലായിരം പേരായിരുന്നുവെന്ന് കുറിക്കപ്പെട്ടിരിക്കുകയാണ്. പരസംഗം ദൈവം അതിയായിട്ട് എതിർക്കുകയും പശ്ചാത്ത എതിർക്കുന്ന ഒരു പാപം തന്നെയാണ്. പരസംഗത്തിലകപ്പെട്ടു പോയവർ പശ്ചാത്താപത്തോടെ ദൈവസന്നിധിയിലേക്ക് തിരിച്ചു വരണം. പരസംഗത്തിന്റെ ആ രൂക്ഷത മനസ്സിലാക്കണമെങ്കിൽ മത്തായി സുവിശേഷം പത്തൊൻപതാം അധ്യായം ഒൻപതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്, പരസംഗം നിമിത്തമല്ലാതെ ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുത്തിയെ വിവാഹം കഴിക്കുന്നവൻ ചെയ്യുന്നത് വ്യഭിചാരമാകുന്നു. അർത്ഥാൽ ദൈവത്തിന്റെ ശ്രേഷ്ഠമായ കൂദാശ എന്ന വിവാഹത്തിലൂടെ പരസ്പരം യോജിപ്പിക്കപ്പെടുന്ന സ്ത്രീ പുരുഷന്മാർ തമ്മിൽ വേർപെടണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ മാത്രമുള്ളൂ. ഒന്ന് മരണത്താൽ, രണ്ട് പരസംഗം ചെയ്തു എന്ന് അറിയുമ്പോൾ. ശ്രേഷ്ഠമായിരിക്കുന്ന ദൈവിക കൂദാശയിൽ നിന്ന് പോലും വിടർത്തപ്പെടുന്നത് പരസംഗം എന്ന പാപമാണെങ്കിൽ ദൈവമക്കളെ, ഈ കാലഘട്ടം ഏറെ ശ്രദ്ധയോടെ കാണേണ്ട ഒരു കാര്യമാണ്. മനുഷ്യൻ യാതൊരു ലജ്ജയുമില്ലാതെ പരസംഗം ചെയ്തുകൊണ്ട് അവർ ലോകത്തിൽ ജീവിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുകയാണ്, ലജ്ജയായതിൽ അവർക്ക് മാനം തോന്നുന്നു എന്ന് ദൈവത്തിന്റെ വചനം കുറിച്ചു വെച്ചെങ്കിൽ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കുറിച്ചു വെച്ചെങ്കിൽ ഇന്ന് അന്വർത്ഥമായിക്കൊണ്ടിരിക്കുകയാണ്. ലജ്ജയായ പ്രവൃത്തി ചെയ്യുവാൻ, അത് മാന്യതയോടെ കണ്ടുകൊണ്ട് ചെയ്യുവാൻ മനുഷ്യൻ മുന്നോട്ട് പോകുമ്പോൾ ദൈവമക്കളെ, പരസംഗം എന്ന പാപത്തിൽ നിന്നും ഒരു മുക്തി നേടിയില്ല എങ്കിൽ, പരസംഗത്തോട് വിട പറഞ്ഞില്ല എങ്കിൽ, ഇസ്രായേൽ ജനത്തിന് സംഭവിച്ച അതേ സംഭവം തന്നെ പുതിയ നിയമ ഇസ്രായേലായിരിക്കുന്ന എനിക്കും നിനക്കും ഒരുപക്ഷെ സംഭവിച്ചേക്കാം. അതുകൊണ്ട് നമ്മുടെ ജീവിതം ഒത്തിരി കരുതലോടെ സൂക്ഷിക്കണം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കണം പ്രിയമുള്ളവരെ. ആ പരസംഗത്തിൽ നിന്ന് ഒരു മുക്തി നേടുവാൻ വേണ്ടിയിട്ട് നാം മനഃപൂർവ്വമായി ശ്രദ്ധിക്കണം. നാലാമത് പറയുകയാണ്, പിറുപിറുപ്പ് ദൈവം വെറുക്കുക. പിറുപിറുപ്പ്. അനന്തരം സംഖ്യാപുസ്തകം പതിനൊന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള ഭാഗങ്ങൾ പഠിക്കുമ്പോൾ കാണുകയാണ്, അനന്തരം ജനം യഹോവയ്ക്ക് അനിഷ്ടമാകുമാറ് പിറുപിറുത്തു. ദൈവത്തോട് പിറുപിറുത്ത ജനം, മോശയോട് പിറുപിറുത്ത ജനം, അവർക്ക് ലഭിച്ചതായിരിക്കുന്ന, അപ്പോൾ തന്നെ ലഭിച്ചതായിരിക്കുന്ന ദുസ്ഥിതി നമുക്കറിയാം. ദൈവത്തോട് പിറുപിറുത്തപ്പോൾ അവരുടെ പാളയത്തിലേക്ക് സർപ്പം കടന്നു വരികയും ആ സർപ്പത്തിന്റെ കടിയേറ്റ് ഒത്തിരി ആളുകൾ മരിക്കുകയും ചെയ്തെങ്കിൽ ദൈവമക്കളെ, ദൈവത്തോട് പിറുപിറുക്കുന്നത് മഹാപാപമാണെന്ന് ഓർക്കണം.
എപ്പോഴാണ് പിറുപിറുപ്പ് വരുന്നത്? ജീവിതത്തിൽ സംതൃപ്തി അടയാതെ വരുമ്പോഴാണ്. ജീവിതത്തിൽ കിട്ടിയതിനെക്കുറിച്ചൊരു തൃപ്തിയില്ലാതെ വരുമ്പോഴാണ് പിറുപിറുപ്പിലേക്ക് പിറുപിറുപ്പിലേക്ക് പോകുന്നത്. കിട്ടുന്ന കാര്യങ്ങളിൽ സംതൃപ്തിയോടെ കണ്ടെത്താൻ കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ പിറുപിറുപ്പില്ല. ഇന്ന് കുടുംബ ജീവിതങ്ങൾ പരിശോധിച്ചാൽ ആരും ജീവിതത്തിൽ തൃപ്തരല്ല. കുടുംബ ജീവിതത്തിൻ്റെ മേഖലകളിൽ തൃപ്തരല്ലാതെ പോകുന്നതിൻ്റെ പിന്നാമ്പുറത്തെ കാര്യം, മാതാപിതാക്കൾ മക്കൾക്ക് ചെയ്തു കൊടുക്കുന്ന സൗകര്യങ്ങളിൽ അവർ തൃപ്തരല്ല. മക്കളിൽ നിന്ന് മാതാപിതാക്കൾക്ക് കിട്ടുന്ന സ്നേഹത്തിൽ അവർ തൃപ്തരല്ല. അങ്ങനെ നോക്കുമ്പോൾ പരസ്പരം തൃപ്തിയില്ലാത്ത ജീവിതങ്ങൾ മുന്നോട്ട് കടന്നു പോകുമ്പോൾ അവിടെയെല്ലാം പിറുപിറുപ്പ് ഉത്ഭവിക്കുകയാണ്. പിറുപിറുത്ത ജനത്തിന് യഹോവയായ ദൈവം വാഗ്ദത്തം ചെയ്ത കനാൻ നാട്ടിൽ എത്തപ്പെടാൻ കഴിഞ്ഞില്ല എങ്കിൽ ഈ രാത്രി ഞാൻ ഓർപ്പിക്കട്ടെ, നീ നിനക്ക് കിട്ടുന്ന കാര്യങ്ങളിൽ സംതൃപ്തി അടയുവാൻ കഴിയണം. നമുക്ക് നിരാശപ്പെടാനല്ല പറയുന്നത്. സംതൃപ്തിയോടെ ദൈവത്തിന് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ ഓർത്തിട്ട് നന്ദി പറയുകയാണ് വേണ്ടത്. നാം ഇങ്ങനെ പാടുന്നുണ്ടല്ലോ, നിരാശപ്പെടാൻ കാര്യം പത്തുണ്ടെങ്കിൽ ആനന്ദിക്കാനുള്ളതായിരങ്ങൾ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ ഓർത്താൽ എത്ര സ്തുതിച്ചാലും മതിവരാതെ വണ്ണം, എത്ര പുകഴ്ത്തിയാലും മതിവരാതെ വണ്ണം, ഞാൻ നനയ്ക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും അപ്പുറമായിട്ട് എൻ്റെ ദൈവം നടത്തുമ്പോഴും പ്രിയമുള്ളവരെ, ഒരു ചെറിയ കാര്യം ഞാൻ ചോദിച്ചിട്ടത് സാധ്യമല്ലാതെ വരുമ്പോൾ അതിൻ്റെ മേൽ പിറുപിറുക്കുന്നുവെങ്കിൽ ഇസ്രായേൽ ജനത്തിൻ്റെ സ്ഥിതിയിൽ നിന്ന് നിനക്കൊരു വ്യത്യാസവും വന്നിട്ടില്ല. അതുകൊണ്ട് പുതിയ നിയമ ഇസ്രായേലായിരിക്കുന്ന ഞാനും നിങ്ങളും ഓർക്കേണ്ട കാര്യമുണ്ട്. കിട്ടുന്ന കാര്യങ്ങളിൽ അത് ദൈവത്തിൽ നിന്നാകട്ടെ മനുഷ്യരിൽ നിന്നാകട്ടെ, കിട്ടുന്ന കാര്യങ്ങളിൽ സംതൃപ്തി അടയാൻ കഴിയണം. സംതൃപ്തി അടയാൻ കഴിയുന്നില്ല എങ്കിൽ ഒരു കാര്യം വാസ്തവമാണ്, നിന്റെ ജീവിതത്തിൽ പൈശാചികൻ പിടിമുറുക്കിയിട്ടുണ്ട്. പിശാചാണ് നിനക്ക് ഈ പിറുപിറുപ്പ് തരുന്നത്. അതുകൊണ്ട് വളരെ കരുതലോടെ നാം നോക്കിയിരിക്കണം പ്രിയമുള്ളവരെ. അഞ്ചാമത്തെ കാര്യം പറയുകയാണ്, ഇസ്രായേൽ ജനത്തിന് തേനും പാലും ഒഴുകുന്ന കനാൻ ദേശം നഷ്ടമായി തീർന്നതിൻ്റെ അഞ്ചാമത്തെ കാര്യം പറയുകയാണ്. സംഖ്യാപുസ്തകം പതിനാലാം അധ്യായത്തിന്റെ പത്ത് മുതൽ താഴേക്ക് പഠിക്കുമ്പോൾ അവിടെ നമുക്കറിയാം, ഒറ്റുകാരായിട്ട് കനാൻ ദേശത്തേക്ക് കടന്നുപോയവർ അവർ തിരിച്ചു വന്നപ്പോൾ കനാൻ ദേശത്തിന്റെ സ്ഥിതികളൊക്കെയും പറഞ്ഞു. എങ്കിലും അവർ ഒരു കാര്യം ഇങ്ങനെ പറയുകയാണ്, അവിടുത്തെ അമാലേക്യ മല്ലന്മാർ ശക്തിമാന്മാരാണ്, അവരെ നമുക്ക് ജയിപ്പാൻ കഴിയില്ല. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ വാഗ്ദത്ത പ്രകാരം കനാൻ നാട്ടിലേക്ക് യാത്ര ചെയ്ത ജന സമൂഹം അവിടുത്തെ ശ്രേഷ്ഠരായിരിക്കുന്ന മല്ലന്മാരായിരിക്കുന്ന അമാലേക്യ മല്ലന്മാരെ കണ്ടപ്പോൾ ഭയന്നു പോയി.
അവിടെ യോശുവയും കാലേബും പറയുന്നൊരു കാര്യമുണ്ട്, യഹോവയായ ദൈവം നമ്മോട് കൂടെയുണ്ട്, അതുകൊണ്ട് നാം അവരെ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞപ്പോൾ അവരുടെ ആളുകളൊക്കെയും യോശുവായെയും കാലേബിനെയും കല്ലെറിഞ്ഞാൻ കല്ലെറിയാൻ തുടങ്ങിയെങ്കിൽ ദൈവമക്കളെ, ഏറെ ദുഃഖത്തോടെ ഞാൻ പറയട്ടെ, അതിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമല്ലാത്ത ഒരു ജനസമൂഹത്തിന്റെ മധ്യത്തിലാണ് ഞാനും നിങ്ങളും വസിക്കുന്നത്. യോശുവായ്ക്കും കാലേബിനും ഒരു കാര്യം നിശ്ചയമുണ്ടായിരുന്നു. അവരുടെ യാത്രയിൽ അവർക്ക് അസാധ്യമായിരുന്നത്, മനുഷ്യർക്ക് അസാധ്യമായിരുന്നത്, മനുഷ്യരാൽ നേടിയെടുക്കാൻ കഴിയാതിരുന്നത് അവർക്ക് നേടിക്കൊടുത്തൊരു ദൈവം അവരുടെ പക്ഷത്തുണ്ട്. അതുകൊണ്ട് യോശുവ പറഞ്ഞു, യഹോവ നമ്മുടെ പക്ഷത്തുണ്ട്, അതുകൊണ്ട് അമാലേക്യ മല്ലന്മാരെ ഭയപ്പെടരുത്. ദൈവമക്കളെ, ഈ രാത്രി ഞാനിങ്ങനെ പറയട്ടെ, നമ്മുടെയും ജീവിതത്തിൽ നമ്മുടെ മുമ്പിൽ വരുന്ന പ്രതിസന്ധികളാകുന്ന മല്ലന്മാരെ, രോഗങ്ങളാകുന്ന മല്ലന്മാരെ, കടബാധ്യതയാകുന്ന മല്ലന്മാരെ, നമ്മുടെ മുമ്പിൽ വരുന്ന ഈ ലോകത്തിൻ്റെതായിരിക്കുന്ന യാതൊരുവിധ മല്ലന്മാരെയും നീ ഭയപ്പെടരുത്. കാരണം നിന്റെ ശക്തി കൊണ്ട് ജയിക്കാൻ കഴിയുമെന്നല്ല, ഇന്ന് വരെയും നിന്നെ നടത്തി, ഇന്ന് ഈ ദിവസത്തിന്റെ സന്ധ്യ വരെയും നിന്നെ നടത്തിക്കൊണ്ടുവന്ന ദൈവം നിനക്ക് അസാധ്യമായ എത്രയോ കാര്യങ്ങളിൽ അവൻ നിന്നെ വഴി നടത്തി. അതുകൊണ്ട് ദൈവം കൂടെയുള്ളത് കൊണ്ട് ഭയപ്പെടരുത്. മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായത്തിന്റെ ഇരുപത്തൊന്നാമത്തെ വാക്യത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ കുറിച്ചു വെച്ചു, നിങ്ങൾക്കൊന്നും അസാധ്യമാകുകയില്ല. ദൈവം ഇതിലെ ഒരു ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും ദൈവകൽപ്പനകളെ പ്രമാണിക്കുകയും ദൈവിക മാർഗത്തിൽ നയിക്കുകയും ചെയ്യുന്നവനെ കുറിച്ച് ഒന്നും അസാധ്യമാകുകയില്ല. അതുകൊണ്ട് പാട്ടുകാരിങ്ങനെ ചേർന്ന് മാറിയല്ലോ, അസാധ്യമായ എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം, ബുദ്ധിക്കതീതമം അത്യത്ഭുതങ്ങളാൽ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശു എൻ കൂടെയുള്ളതാൽ. ദൈവമക്കളെ, ഈ പുതിയ നിയമ ഇസ്രായേലായിരിക്കുന്ന എൻ്റെയും നിന്റെയും ജീവിതത്തിൽ യേശു കൂടെയുള്ളതിനാൽ, പരിശുദ്ധാത്മ സാന്നിധ്യം കൂടെയുള്ളതിനാൽ നീ ഒന്നിനെയും ഭയപ്പെടരുത്. എല്ലാറ്റിനും നിന്നെ വഴി നടത്തുവാൻ ശക്തിയുള്ള ദൈവത്തിൻ്റെ കരത്തിൻ കീഴിൽ ചേർന്നിരിക്കുന്നുവെങ്കിൽ ദൈവം ഇതിലെ നിനക്ക് ഈ ലോകത്തിൽ ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ടതായിട്ടില്ല, ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ടതായിട്ടില്ല, ഒന്നിനെക്കുറിച്ചും വിഷമിക്കേണ്ടതായിട്ടില്ല. കാരണം നിന്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിലും നിനക്ക് സഹിക്കാവുന്നതിന് അപ്പുറമായിട്ടൊന്നും സ്വർഗത്തിലെ ദൈവം തരികയില്ല എന്നുള്ള വചനം നാം ഓർക്കണം. ഒന്ന് കൊരിന്ത്യർ ലേഖനം പത്താം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ വ്യക്തമായിട്ട് ഇങ്ങനെ തന്നെ കുറിക്കുകയാണ്, മനുഷ്യർക്ക് നടപ്പില്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല, ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ പരീക്ഷയോട് കൂടെ നീക്കുപോക്ക് തരുന്ന ഒരു ദൈവത്തിന്റെ സന്നിധിയിലാണ് കടന്നു വന്നിരിക്കുന്നത്.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ജീവിതമേറെ കരുതലോടെ ജീവിക്കണം. പൗലോസ് അപ്പോസ്തലൻ നമ്മെ ഓർപ്പിച്ചതായിരിക്കുന്ന വിഷയം, അവരിൽ മിക്ക പേരിലും ദൈവം പ്രസാദിച്ചില്ല, അവരെ മരുഭൂമിയിൽ തള്ളിയിട്ട് കളഞ്ഞുവെന്ന് നിങ്ങളറിയാതിരിക്കരുതെന്ന് പുതിയ നിയമ ഇസ്രായേലായിരിക്കുന്ന നമുക്ക് തരുന്ന മുന്നറിയിപ്പിനെ അവഗണിച്ച് കടന്നു പോകരുത്. പഴയ നിയമ ഇസ്രായേലിന്റെ ജീവിതത്തിൽ കടന്നു വന്നതായിരിക്കുന്ന പാകപ്പിഴകളെ ഓരോന്നായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ വിവരിക്കുമ്പോൾ, ദൈവത്തിലെ ഈ രാത്രിയിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തെ ഈ വചനത്തോട് ചേർത്ത് വെച്ച് ഒന്ന് ധ്യാനിക്കണം. ഈ വചനമാകുന്ന കണ്ണാടിയിലൂടെ നീ നിന്റെ ജീവിതത്തെ നിന്നെ തന്നെ ഒന്ന് കാണണം. എൻ്റെ ജീവിതത്തിൽ ഇസ്രായേൽ ജനത്തിന്റെ ജീവിതത്തോട് ചേർത്ത് വെച്ച് പറയുമ്പോൾ ഏതെല്ലാം പാപത്തിന്റെ മേഖലകളിലൂടെയാണ് ഞാനും ഇന്ന് സഞ്ചരിക്കുന്നത്, അതിനോട് യാത്ര പറയുവാൻ, അതിന് വിട്ടൊഴിയുവാൻ സ്വർഗത്തിലെ ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ ധന്യരാക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചും ആശംസിച്ചും ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവനാമം മാത്രം മഹത്വമെടുക്കട്ടെ. ആമേൻ.
Praise the Lord. Hallelujah. കർത്താവിൽ എത്രയും അധികം സ്നേഹമുള്ള ദൈവമക്കളെ, ദൈവത്തിൻ്റെ വിലയേറിയ ദാസൻ എൽദോസ് ബ്രദറിലൂടെ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത ജീവനുള്ള വചനം സമൃദ്ധിയായി കേൾക്കുവാൻ ദൈവം നമുക്ക് കൃപ നൽകി. നമുക്ക് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കാം. പ്രിയ എൽദോസിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ദൈവമക്കളെ, നമ്മുടെ ജീവിതം സ്വർഗീയ കനാനിലേക്കുള്ള യാത്രയാണ്. നമ്മുടെ പരമപ്രധാനമായ ലക്ഷ്യം സ്വർഗ കനാനാണ്. ഈ സ്വർഗീയ കനാനിലേക്കുള്ള യാത്രയിൽ ഒത്തിരി പ്രതികൂലങ്ങൾ പതിയിരിപ്പുണ്ട്. എന്നാൽ പ്രതികൂലങ്ങളിൽ തകർന്നു പോകാതെ, തളർന്നു പോകാതെ വിശുദ്ധിയുടെ നിറകുടങ്ങളായി ജീവിക്കാൻ ദൈവം നമ്മെ ഇന്നത്തെ വചനക്കേൾവിയിലൂടെ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്ന് തെസ്സലോനിക്യ ലേഖനം നാല് മൂന്ന്, ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. പ്രതികൂലങ്ങളിൽ വിശുദ്ധിയോടെ നിലനിന്ന അവിടെ നമ്മൾ എത്തിച്ചേരണം സ്വർഗീയ കനാനിൽ. ഹാലലൂയ. ദൈവമക്കളെ, ഇന്നത്തെ നമ്മുടെ ഈ തിരുവചനാഗ്നി ധ്യാനം സ്പോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് എൽദോ നിധ ദമ്പതികളാണ്. ആ മക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ ജീ ഔദ്യോഗിക ജീവിതമെല്ലാം ദൈവനാമ മഹത്വത്തിനായി തീരുവാനും ദൈവഹിതപ്രകാരം ജീവിക്കുവാനും നല്ല സാക്ഷ്യമുള്ള മക്കളായി ജീവിക്കുവാൻ ദൈവമേ കൃപ ചൊരിയണമെന്ന് പ്രാർത്ഥിക്കാം. രണ്ടുപേരുടെയും മാതാപിതാക്കൾ, കുടുംബങ്ങൾ എല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവമക്കളെ, നമുക്ക് ഓഗസ്റ്റ് മാസം ആറാം തീയതി ആന്തരിക സൗഖ്യ ധ്യാനം ആരംഭിക്കുന്നു. നാല് ദിക്കിൽ നിന്നും ധാരാളം മക്കൾ കടന്നു വന്ന് ശുദ്ധീകരണം പ്രാപിക്കാൻ, സൗഖ്യം പ്രാപിക്കാനായിട്ട് നമുക്ക് സമർപ്പിക്കാം. ഈ മാസം ധാരാളം മക്കൾ കടന്നു വന്നു, ആത്മശരീര മനസ്സുകൾക്ക് സൗഖ്യം പ്രാപിച്ച് കടന്നുപോയി. ദൈവമക്കളെ, എല്ലാ ശനിയാഴ്ചയുമുള്ള ഉച്ചവരെയുള്ള ധ്യാനം നമുക്കറിയാം. ശനിയാഴ്ച വൈകുന്നേരം തിരുവചനാഗ്നി ധ്യാനം, അതുപോലെ ഞായറാഴ്ച എവൻഗേലിയോൻ സന്ദേശം യൂട്യൂബിലുണ്ട്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലെ ഓൺലൈൻ ശുശ്രൂഷകളറിയാം. ഇതെല്ലാം സ്വർഗമേറ്റെടുത്ത് ഏറ്റവും മഹത്വകരമായ രീതിയിൽ നടത്തപ്പെടാനായിട്ട് നമുക്ക് സമർപ്പിക്കാം. ഹാലേലൂയ. ധ്യാനകേന്ദ്രത്തിൻ്റെ ചുമതലയുള്ള അഭിയന്യ മാത്യൂസ് മാർ അഫ്രേം തിരുമനസിന് വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ ധ്യാനകേന്ദ്രത്തിലെ ചുമതലയുള്ള ആചാര്യന്മാരെയും സിസ്റ്റേഴ്സിനെയും ഇവിടുത്തെ ശുശ്രൂഷകരെയും എല്ലാവരെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. പരിശുദ്ധ അമ്മേ മാതാവേ, സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റുഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതൻ്റെ കൃപയും പരിപൂർണമാക്കുന്ന പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നിങ്ങളെല്ലാവരുടെ മേലും നമ്മളോർത്ത് പ്രാർത്ഥിച്ച വിഷയങ്ങളുടെ മേൽ സമർപ്പിച്ച വിഷയങ്ങളുടെ മേൽ ഇന്നും എന്നും എല്ലാ നാളും വർദ്ധിക്കുമാറാകട്ടെ. ആമേൻ.